മീനുവിനായി പടപൊരുതാൻ അഖില. ഒന്നും മനസ്സിലാകാതെ ചതിക്കുഴിയിൽപ്പെട്ട് മീനു. പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു kathodu kathoram പുറത്തുവിട്ടത്. എല്ലാവർക്കും M N P ടോക്സിലേക്ക് സ്വാഗതം. നമ്മുടെ മീനുവിൻ്റെ ജോലി എങ്ങനെയെങ്കിലും തകർക്കണം എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് നമ്മുടെ കാഞ്ചനയും അർജുൻ്റെ അമ്മയുമൊക്കെ. അതിനായി മീനുവിനെ മാക്സിമം ലേറ്റായി സ്കൂളിലയക്കാനായി അവൾക്ക് ഓരോ ജോലികൾ കൊടുക്കുകയും അതൊക്കെ ചെയ്തിട്ട് പോയാൽ മതി എന്നൊക്കെ അർജുൻ്റെ അമ്മ കർശനമായിട്ട് പറയുന്നതൊക്കെ ചെയ്യുന്നത് കാണാം. അതിനോടൊപ്പം തന്നെ കാഞ്ചനയുമുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ അഖില കടന്നു വരുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ചേച്ചിയെ സ്കൂളിൽ വൈകി വിട്ട് ചേച്ചിയുടെ ജോലി കളയാനാണല്ലേ, ഒപ്പം പോണത് കാഞ്ചന ചേച്ചിയുടെ ജോലിയും കൂടിയായിരിക്കുമെന്നിങ്ങനെ പറയുമ്പോഴാണ് നമ്മുടെ കാഞ്ചനയുടെ ജോലിയുടെ കാര്യവും കാഞ്ചന ഓർക്കുന്നത്. വേഗം തന്നെ ഓടി ജോ കാഞ്ചന ജോലിക്ക് പോകുന്നതും കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അഞ്ജലിയുടെ പുതിയ ഗൂഢതന്ത്രം തന്നെയാണ്. നമ്മുടെ മീനുവിൻ്റെ ജോലി, മീനുവിൻ്റെ ജീവിതം, അർജുൻ്റെ ജീവിതമൊക്കെ എങ്ങനെയെങ്കിലും തകർക്കണം എന്ന ലക്ഷ്യത്തോടെ തന്നെ അഞ്ജലി ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതിനായി പുതിയൊരു കൂട്ടാളിയെ തന്നെ അഞ്ജലി പിടിക്കുന്നുമുണ്ട്. വേറെ ഒന്നുമല്ല, മീനുവിൻ്റെ സ്കൂളിൽ ജോലി ചെയ്യുന്നൊരു ആളെ തന്നെയാണ് അഞ്ജലി അതിനെ കൂട്ടുപിടിക്കുന്നതും. അയാളോട് അഞ്ജലി ഒരു നിർദ്ദേശവും കൊടുക്കുന്നുണ്ട്, മീനുവിൻ്റെ ജോലി എങ്ങനെയും തകർത്ത് കളയണമെന്ന്. ഇയാൾ ഇതൊക്കെ തലയാട്ടി സമ്മതിക്കുന്നതും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ കാഞ്ചന വൈകി ജോലിക്ക് പോകുന്നതും അവിടുത്തെ കുറച്ച് നർമ്മപരമായിട്ടുള്ള മുഹൂർത്തങ്ങളും തന്നെയായിരുന്നു പ്രൊമോയിൽ കാണിച്ചത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എന്താ പറയുക, ചിരിക്കാനുമുണ്ട്. അതോടൊപ്പം തന്നെ മീനുവിൻ്റെയും അർജുൻ്റെയും ആ ജീവിതത്തിൽ ഉണ്ടാകുന്ന പുതിയ പാരകൾ എങ്ങനെയൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തെ ബാധിക്കുക എന്നുള്ളതും കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. എന്തായാലും അതിനായി നമുക്ക് കാത്തിരുന്ന് കാണാം kathodu kathoram. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.